കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് ആലപ്പുഴ ജില്ലാ സമ്മേളനം ചാരുമൂട്ടിൽ നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് association Alappuzha ജില്ലാ സമ്മേളനം ചാരുമൂട്ടിൽ നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ഗതികേട് ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? ഇവർ ജനങ്ങളുടെ മാൻഡേറ്റ് വാങ്ങി അധികാരത്തിൽ വന്ന് ഭരണത്തിൽ വന്നത് എന്തിനാണ്? ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്, പിണറായി സർക്കാരും കേന്ദ്രത്തിലെ മോദി സർക്കാരും ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല അവർ ഭരണം നടത്തുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഗവൺമെന്റുകളും തുടർച്ചയായ ഭരണം നടത്തുന്ന ഗവൺമെന്റുകളാണ്. മോദി ഗവൺമെന്റ് പത്ത് വർഷം പൂർത്തിയാക്കുമ്പോൾ നരേന്ദ്രമോദി പോലെ തന്നെ പിണറായി രണ്ടാം പിണറായി സർക്കാർ ഏഴര വർഷം പൂർത്തിയാക്കിയിരിക്കുക. ഈ രണ്ട് ഭരണകൂടങ്ങളിൽ എന്ത് നേട്ടമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്?
സ്വാഗത സംഘം ചെയർമാൻ ജി ഹരിപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ എ സലീം സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ D C C president advocate B Babuprasad മുഖ്യപ്രഭാഷണം നടത്തി. എ ഐ സി സി അംഗം advocate Johnson Abraham, K P C C general secretary advocate K P Sreekumar, D C C vice president advocate K R Muraleedharan, Mavelikkara block Congress committee president Ani Varghese, Naseema Bibi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.
തഴപ്പായ നിർമ്മാണത്തിൽ പരിശീലനം നടത്തി. തഴവ അഭയകേന്ദ്രത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ജില്ലാ നൈപുണ്യ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന സങ്കല്പ പദ്ധതിയുടെ ഭാഗമായാണ് ജില്ലകളിൽ നൈപുണ്യ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിന് സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. കൊല്ലം ജില്ലാ നൈപുണ്യ വികസന പദ്ധതിയിൽ ഉൾപ്പെട്ട തഴപ്പായ നിർമ്മാണ പരിശീലനം പദ്ധതിയുടെ ഭാഗമായാണ് തഴവ ഗ്രാമപഞ്ചായത്തിൽ തഴപ്പായുമായി ബന്ധപ്പെട്ട ഇരുപത്തി അഞ്ച് വനിതകൾക്ക് തഴപ്പായ നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ ദേവിദാസ് നിർവഹിച്ചു.
ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ആ ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവർക്ക് ആവശ്യമാകുന്ന രീതിയിൽ, അവർക്ക് ആകർഷകമാകുന്ന രീതിയിൽ ഉൽപ്പന്നത്തെ വൈവിധ്യവൽക്കരണം നടത്തിയിട്ട് ഉൽപാദനം വർദ്ധിപ്പിക്കണം. അതൊരു പ്രധാന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇപ്പം നേടിയിരിക്കുന്ന തൊഴിൽ വൈദഗ്ധ്യം പോരാ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടാണ് കേസ് പോലെയുള്ള സംഘടനകൾ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ പ്രത്യേകമായിട്ടുള്ള ചില നൈപുണ്യം, നേരത്തെ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ മെത്തപ്പായ ഉണ്ടാക്കാൻ അതന്ന് ആവശ്യമായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ പ്ലാനിംഗ് ഓഫീസർ പി ജെ ആമിന വിഷയം അവതരിപ്പിച്ചു. കൊല്ലം സബ് കളക്ടറും ജില്ലാ വികസന കമ്മീഷണർ ഇൻചാർജുമായ മുകുന്ദ് ഠാക്കൂർ മുഖ്യ അതിഥിയായിരുന്നു. K A C S S D M chief operating officer Vinod T V, ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman advocate R Ambilikuttan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മണികണ്ഠൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Biju, block panchayat അംഗം ശ്രീലത, പഞ്ചായത്ത് അംഗങ്ങളായ ത്രിദീപ് കുമാർ, വിജു കിളിയന്തറ, കുടുംബശ്രീ ചെയർപേഴ്സൺ ലത, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എം സലീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.